പാലക്കാട് കൂടെ ഉള്ളൂ, ബാക്കി എല്ലാ ജില്ലകളിലും നമ്മുടെ ഗ്യാരേജുകൾ പണിതിട്ടുണ്ട്. എത്ര സെൻറ്റ് സ്ഥലം വേണം, ലോൺ കിട്ടുമോ? നിങ്ങളൊരു കാർ വാഷ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണോ? നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഗോസിസ് ഗ്യാരേജ് അഞ്ചാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ കാർ വാഷുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എന്ന് വെച്ചാൽ എനിക്കിപ്പം ഈ അഞ്ച് വർഷത്തിനിടയ്ക്ക് ഞാനിപ്പം ഏകദേശം ഒരു എല്ലാ ജില്ലകളിലും, ഇനിയിപ്പോൾ പാലക്കാട് കൂടെ ഉള്ളൂ, ബാക്കി എല്ലാ ജില്ലകളിലും നമ്മുടെ ഗ്യാരേജുകൾ പണിതിട്ടുണ്ട്, മെഷീൻ കൊടുത്തിട്ടുണ്ട്, സർവീസ് പരിപാടികൾ, കെമിക്കൽസ്, അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് നമ്മൾ എല്ലാ ജില്ലകളിലും നമ്മുടെ സർവീസും മെഷീനറീസും എല്ലാം എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ വന്ന ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് എൻക്വയറീസ് വരുമ്പോൾ ഉള്ള കുറച്ച് ഡൗട്ട്സ്, എത്ര സെൻറ്റ് സ്ഥലം വേണം, ലോൺ കിട്ടുമോ, അതേപോലെ തന്നെ ഫണ്ടിങ് ആരാണ് ചെയ്യുന്നത്, ഫ്രാഞ്ചൈസി എങ്ങനെയാണ്, ഏതൊക്കെ മെഷീൻസാണ് വെക്കേണ്ടത്, നമ്മുടെ റൂറൽ ഏരിയയിൽ ഏത് മെഷീൻ വെക്കണം, അതേപോലെ ടൗണിൽ ഏത് മെഷീൻ വെക്കണം, പത്ത് വണ്ടി ചെയ്യാൻ ഏത് മെഷീനാണ് വെക്കേണ്ടത്, മുപ്പത് വണ്ടി ചെയ്യാൻ ഏത് മെഷീനാണ് വെക്കേണ്ടത്, ഇങ്ങനെയുള്ള പലതരം ഡൗട്ടുകളായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിനെല്ലാം ഒരു സൊല്യൂഷനായിട്ടാണ് നമ്മളിന്ന് വന്നേക്കുന്നത്. കുറച്ച് വലിച്ച് നീട്ടി തന്നെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. സോ കാർ വാഷ് ഇടാൻ താല്പര്യമുള്ളവർ മാത്രം ഇതിരുന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. Welcome to my channel Yellow Ghost. അപ്പോൾ നമ്മൾ മുന്നേ പറഞ്ഞ കാര്യങ്ങൾ ഒന്നേന്ന് തുടങ്ങാം. ആദ്യം എത്ര സെൻറ്റ് സ്ഥലമാണ് വേണ്ടത്? എന്നെ വിളിക്കുന്നവരെല്ലാം ചോദിക്കുന്നത് ഒരു കാർ വാഷ് തുടങ്ങാൻ എത്ര സെൻറ്റ് സ്ഥലമാണ് വേണ്ടതെന്നാണ്. ആദ്യം ഇത് കുറച്ചുകൂടി ഈസി ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു വീട് വെക്കാൻ തുടങ്ങുക. അപ്പോൾ എന്നെ ഇപ്പോൾ വിളിച്ചിട്ട് എനിക്കൊരു വീട് വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട് വെക്കുന്നവരുണ്ട്, അയ്യായിരം സ്ക്വയർ ഫീറ്റ് വീട് വെക്കുന്നവരുണ്ട്, അഞ്ച് ലക്ഷം രൂപയ്ക്ക് വീട് വെക്കുന്നവരുണ്ട്, അൻപത് ലക്ഷം രൂപയ്ക്ക് വീട് വെക്കുന്നവരുണ്ട്, അഞ്ച് കോടി രൂപയ്ക്ക് വീട് വെക്കുന്നവരുണ്ട്. സോ എപ്പോഴും കസ്റ്റമർ, നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ എന്നെ വിളിച്ച് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാർ വാഷ് തുടങ്ങണം, എത്ര രൂപയാവും എന്നല്ല, എനിക്ക് രണ്ട് ബേയുള്ളൊരു കാർ വാഷ് തുടങ്ങണം, അല്ലെന്നുണ്ടെങ്കിൽ മൂന്ന് ബേയുള്ളൊരു കാർ വാഷ് തുടങ്ങണം, സെറാമിക് ബേ ഉൾപ്പെടുന്ന ഒരു കാർ വാഷ് തുടങ്ങണം. എന്താണ് റിക്വയർമെൻറ്റ്? നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ രണ്ട് വാഷിംഗ് ബേ, രണ്ട് ക്ലീനിങ് ബേ, ഒരു ഓഫീസ്, ബാത്റൂം, ഇങ്ങനെ നമ്മൾ പറയും. പമ്പ് റൂം ചെയ്യാൻ പറ്റുന്ന സ്ഥലത്ത് നമ്മൾ ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിൽ നമ്മുടെ ഷെഡിൻ്റെ ബാക്കിൽ തന്നെയാണ് നമ്മളത് അറേഞ്ച് ചെയ്യുന്നത്. ഇങ്ങനൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് റേറ്റ് പറയാനും അതുപോലെ തന്നെ നിങ്ങളെ കൂടുതൽ സപ്പോർട്ട് ചെയ്യാനും പറ്റും. രണ്ടാമത്തെ കാര്യം പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, നമുക്ക് എത്ര സെൻറ്റ് സ്ഥലം വേണം എന്ന് എന്നോടാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ റിക്വയർമെൻറ്റ് പറഞ്ഞാൽ ഇപ്പം രണ്ട് വാഷിംഗ് ബേ, രണ്ട് cleaning bay, office, bathroom, pump room എന്നുള്ളൊരു സെറ്റപ്പ് ആണെങ്കിൽ ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ചിലർക്ക് മൂന്ന് ബേ വേണം, ചിലർക്ക് രണ്ട് വണ്ടി സെറാമിക് ഇട്ട് ചെയ്യുന്ന സ്ഥലം വേണം, പി പി എഫിനുള്ള ബേ വേണം, കട്ടിംഗ് ബേ വേണം. അങ്ങനെ ബേയുടെ എണ്ണം കൂടുമ്പോഴും വാക്വം ബേയുടെ എണ്ണം കൂടുമ്പോഴും അതുപോലെ തന്നെ ഈ സെറാമിക് ബേയുടെ സ്പേസ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഇരുപത് ഇരുപത്തഞ്ച് അങ്ങനെ സെൻറ്റുകൾ കൂടുതൽ വേണ്ടി വരും. നമ്മൾ ലാസ്റ്റ് അത്യാവശ്യം പ്രീമിയമായിട്ട് നമ്മുടെ കോട്ടയം ഗ്യാരേജ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഗ്യാരേജ് മൊത്തം കൂടെ ഏകദേശം ഒരു നാൽപ്പത്തി എട്ട് അൻപത് സെൻറ്റിലായിരിക്കുന്നത്. അപ്പോൾ അത്രയും വലിയൊരു ഗ്യാരേജ്, അതായത് മോർ ദാൻ ആ ഗ്യാരേജിൻ്റെ പ്രൈസ് പറഞ്ഞില്ലെന്ന് പലരും പറഞ്ഞു. അത് ഏകദേശം ഒന്നേകാൽ കോടി രൂപയ്ക്ക് മേളിൽ ചിലവായൊരു ഗ്യാരേജാണ്. അപ്പോൾ അത്രയും പ്രൈസ് വെച്ചിട്ടൊരു ഗ്യാരേജ് പണിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു നാൽപ്പത് സെൻറ്റ് അതായത് മിനിമം തേർട്ടി ഫൈവ് സെൻറ്റിന് മേളിൽ കണ്ടിരിക്കണം. അതുപോലെ തന്നെ അടുത്തൊരു കാര്യം, പ്രൈസ് പലരും പറയുന്നില്ല എന്നൊരു കംപ്ലൈൻറ്റ് എന്നോട് പറഞ്ഞു. പ്രൈസ് പറയാത്തതിൻ്റെ മെയിൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങൾ ഒരു ഗ്യാരേജ് ഇടുകയാണ്, അപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, പലരും കാണും. നിങ്ങൾ ചിലപ്പോൾ അൻപത് ലക്ഷം രൂപയ്ക്കായിരിക്കും ഒരു ഗ്യാരേജ് പണിയുന്നത്. നിങ്ങൾ ഫണ്ട് എവിടുന്നാണ് സോഴ്സ് ചെയ്തത്, അല്ലെങ്കിൽ ഇത്ര രൂപയ്ക്ക് പണിതു. ചിലർ പൈസ പറയാൻ ആഗ്രഹിക്കില്ല. ചിലർ പലരോടും പറയുന്നത് ട്വൻറ്റി ഫൈവ് ലാക്സിൻ്റെ ആയിരിക്കും. ഞാനിപ്പം എൻ്റെ വീട്ടിൽ ഈ വണ്ടിയുടെ സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പം ചിലപ്പോൾ ഇത് ഒന്ന് രണ്ട് ലക്ഷം രൂപയുടെ സാധനമായിരിക്കും. ഞാൻ അമ്മയുടെ അടുത്ത് അമ്പതിനായിരം രൂപ പറയാറുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ പലതരം പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ പല കസ്റ്റമറും പറയണ്ട, റേറ്റ് പറയണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഡയറക്റ്റ് മെസ്സേജ് അയക്കാൻ പറയുന്നത്. യൂട്യൂബിൻ്റെ താഴെ വന്ന് നിങ്ങൾ എത്ര കമൻറ്റ് ഇട്ടാലും പ്രൈസ് എനിക്ക് പറയാൻ കഴിയില്ല. ഞാൻ പ്രൈസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാനും ഇപ്പോൾ ആ ഗ്യാരേജ് ചെയ്ത ആളും തമ്മിലുള്ള ഒരു ബന്ധത്തിന് ഒരു പ്രശ്നം വരും. ആദ്യം തന്നെ പറയാം, നമ്മൾ ചെയ്യുന്നതെല്ലാം പ്രീമിയം ഗ്യാരേജുകളാണ്. നമ്മളെ വിളിക്കുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പക്ഷേ ചോദിക്കുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ എങ്ങനെയാണെന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗ്യാരേജ് ചെയ്യുന്നില്ല എന്നല്ല, പക്ഷേ നമ്മൾ ചെയ്തു വന്ന ഒരു രീതി എന്ന് പറയുന്നത് ആദ്യം മുതലേ ഒരു പ്രീമിയം സെറ്റപ്പ്, ഒരു ഇൻ്റർനാഷണൽ ലെവലിൽ ഒരു കാർ വാഷ് കാണുന്ന ഒരു രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്ത് വന്നേക്കുന്നത്. എനിക്ക് തുടക്കം മുതലേ ഒരാഗ്രഹമായിരുന്നു നമ്മുടെ നാട്ടിൽ കണ്ടു വന്നിട്ടില്ലാത്ത രീതിയിൽ ഒരു കാർ വാഷ് സെറ്റ് ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് ഇപ്പോൾ പലരും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഞാൻ ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക ഗ്യാരേജുകളും പുറത്തോ ഫോറിൻ കൺട്രീസിലുള്ളവർ അല്ലെങ്കിൽ അറബ് കൺട്രീസിലുള്ളവരായിരിക്കും കൂടുതലും നമ്മളെ പ്രിഫർ ചെയ്തേക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളവരും ഉണ്ട്, പക്ഷേ ഈ പുറം ലോകവുമായിട്ട് കുറച്ച് ടച്ചുള്ളവരായിരിക്കും കൂടുതലായിട്ടും അതിനെപ്പറ്റി പഠിച്ചിട്ടുള്ളവരായിരിക്കും നമ്മളെ വിളിക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ച് വരി കട്ട കെട്ടുന്നു, അതുപോലെ തന്നെ ഒന്നിറങ്ങിക്കോട്ടെ, അഞ്ച് വരി കട്ട കെട്ടുന്നു, അതുപോലെ തന്നെ അതിനകത്ത് ടൈൽ ഒട്ടിക്കുന്നു. ഇതൊന്നും ഇതിന് മുന്നേ ഒന്നും ഞാൻ അഞ്ച് വർഷം മുന്നേ നമ്മുടെ പമ്പിലെ ഗ്യാരേജിൽ ഇത് ചെയ്യുമ്പോഴൊന്നും ഇത് അതിന് മുന്നേ ഞാൻ വേറൊരു സ്ഥലത്തും കണ്ടിട്ടില്ല, ഞാൻ പുറത്ത് മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മളത് ചെയ്ത് പിന്നെ നമ്മളെ കൊണ്ട് വരുന്ന രീതി അതിൻ്റെ മേലെ ഷീറ്റ് അടിച്ചു, അത് കവർ ചെയ്തു, അങ്ങനെ അങ്ങനെ ചെയ്ത് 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 അവസാനം ഈ ഒരു ലെവൽ വരെ എത്തി നിൽക്കുന്നത്. പിന്നെ നമ്മൾ ഔട്ട്ലുക്ക് എ സി പി ചെയ്തായിരുന്നു. എ സി പി കോസ്റ്റ് ഇച്ചിരി കൂടുതലാണ്, അപ്പോൾ അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ഗ്ലാഡിങ് ഷീറ്റ് ചെയ്തു. അങ്ങനെ അങ്ങനെ ഓരോ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് വരുന്നുണ്ട്. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാർ വാഷാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നെങ്കിൽ നമുക്ക് രണ്ട് രീതിക്ക് ചെയ്യാൻ പറ്റും. ഒന്നെന്ന് പറയുന്നത് ഒരു വാഷിംഗ് ബേ, ഒരു ക്ലീനിങ് ബേ, ഒരു ഓഫീസ്, ബാത്റൂം, അങ്ങനെ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി ഇതായി രണ്ട് വാഷിംഗ് ബേ, ഒരു ക്ലീനിങ് ബേ, ഒരു ഓഫീസ്, ബാത്റൂം. ഇത് പല റേറ്റ് ചെയ്യാൻ പറ്റും. ഓപ്പണായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപ മുതൽ മേലേക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഞാൻ ഈ പറഞ്ഞ ഗ്യാരേജുകൾ ചെയ്യാൻ പറ്റും. പക്ഷേ എവിടാണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഫ്ലോർ കോൺക്രീറ്റ് അത് നാലിഞ്ച് കോൺക്രീറ്റ് ചെയ്യുന്നുണ്ട്, അത് മൂന്നിഞ്ചായി കഴിഞ്ഞാൽ കോസ്റ്റ് കുറയും. നമ്മൾ അതിൻ്റെ മേലെ ഒരു പോർച്ച് ടൈൽ ആഡ് ചെയ്യുന്നുണ്ട്, അത് ഈ പറയുന്ന ആഡ് ചെയ്തില്ലെങ്കിൽ റേറ്റ് കുറയും. അതുപോലെ നമ്മൾ അഞ്ച് വരി കട്ട കെട്ടി അത് തേക്കുന്നുണ്ട്, അതിന് റേറ്റ് കുറയും. അപ്പോൾ ഇത് നമ്മൾ ഒരു പാക്കേജ് വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടാണ്, നിലവിൽ ആരും ചെയ്യാത്തതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ പിന്നെ വേറൊരു കാര്യം, ഈ ഒരു സംഭവം, അതായത് ഈ അഞ്ച് വർഷം നമ്മളൊരു കറക്റ്റ് ചെയ്തു കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് ഇയേഴ്സേ ആയിട്ടുള്ളൂ. ഈ മൂന്നര വർഷത്തിൽ ഇതുവരെ, മൂന്നര വർഷമല്ല, നമ്മുടെ ഈ ഒരു ജേണി അഞ്ച് വർഷത്തിനിടയ്ക്ക് ഞാൻ ഈ ചെയ്യുന്ന പരിപാടി ഇന്ത്യയിൽ വേറെ ആരും ചെയ്ത് കണ്ടിട്ടില്ല. പലരും വന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതുവരെ ആരും നമ്മളൊരു ലാൻഡ് തന്നു കഴിഞ്ഞാൽ അവിടെ ഗ്യാരേജിൻ്റെ ഫുൾ സെറ്റപ്പ്, ഇതിപ്പോൾ നമ്മൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന മെഷീൻസാണ്, നമ്മളതുപോലെ തന്നെ കെമിക്കൽ മാനുഫാക്ചർ ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്ത്, വേറെ ഒന്നും കൊണ്ടല്ല, കുറച്ച് പുതിയ കെമിക്കലുകൾ നമുക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കെമിക്കൽ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്തു. വേറെ പല കാര്യങ്ങൾ ഈ പറയുന്ന അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ ആയിക്കോട്ടെ, ഡിസൈനിങ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മുടെ ഈ ഇ ടി പിയുടെ കാര്യങ്ങളായിക്കോട്ടെ, പൊല്യൂഷൻ്റെ പേപ്പറിൻ്റെ കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പോൾ ഇതുവരെ നമ്മളെ കൊണ്ട് എന്താ പറയുക, നമ്മൾ ഈ ചെയ്ത വർക്കിൻ്റെ ഇടയ്ക്ക് ഒരു കസ്റ്റമർ സാറ്റിസ്ഫൈഡ് ആവാതിരിക്കുന്നില്ല എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ അത് നമ്മളെന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്വൻറ്റി ഫൈവ് ലാക്സ് ബഡ്ജറ്റിലാണ് ഈ ഒരു പതിനഞ്ച് ലക്ഷം രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ, അത് നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഈ പറയുന്ന ബഡ്ജറ്റ് ഫ്രണ്ട്ലി കാർ വാഷ് ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചോദിക്കും പതിനഞ്ച് ലക്ഷം രൂപയെ താഴെ ചെയ്യാൻ പറ്റില്ലെന്ന്. ചെയ്യാൻ കഴിയും, പക്ഷേ നമ്മൾ ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ എൻ്റെ ഈ പ്രൊഫൈൽ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, നമ്മൾ ചെയ്തു വരുന്നതെല്ലാം അത്യാവശ്യം നീറ്റായിട്ടുള്ള ഗ്യാരേജുകളാണ്. അപ്പോൾ ഇപ്പോൾ നിലവിൽ നമ്മൾ ഒരു കോടി അമ്പത് ലക്ഷം, എൺപത് ലക്ഷം, എഴുപത് ലക്ഷം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ബഡ്ജറ്റിൽ കാർ വാഷുകൾ പണിയുന്നുണ്ട്. ഒരു എക്സാമ്പിൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മനസ്സിലാവും. അപ്പം ഈ അൻപത് ലക്ഷം രൂപയ്ക്ക് പണിയുന്ന കാർ വാഷിലും ഒരു വണ്ടി, ഈ വണ്ടി ഫുൾ ബോഡി ചെയ്ത് കഴിഞ്ഞാൽ എണ്ണൂറ് രൂപയാണ് വാങ്ങിക്കുന്നത്. അതുപോലെ ഡീസൽ അടിച്ച് കഴുകുന്ന ലോക്കൽ കാർ വാഷിൽ കൊണ്ട് ചെയ്താലും എഴുന്നൂറ്റമ്പത് രൂപ എണ്ണൂറ് രൂപ തന്നെ വാങ്ങിക്കുന്നുണ്ട്. ഏറ്റവും ഞാൻ എല്ലാ കസ്റ്റമേഴ്സിൻ്റെ അടുത്തും പറയുന്ന ഒരു എക്സാമ്പിളാണ്, ആയിരം രൂപയ്ക്ക് ബസ്സിലും പോകാം ഫ്ലൈറ്റിലും പോകാം, നിങ്ങൾ ഏത് ചൂസ് ചെയ്യും? അതാണ് നമ്മൾ പണിയുന്ന ഗ്യാരേജും ലോക്കലി കണ്ടുവരുന്ന ഗ്യാരേജും തമ്മിലുള്ള വ്യത്യാസം. സോ ഇതാണ് ഗ്യാരേജ് ചെയ്യാനുള്ളത്. പിന്നെ ഈ പറയുന്ന ഈ ട്വൻറ്റി ഫൈവിൻ്റെ അവിടുത്തെ എവിടെ നിന്നാണ് thirty twenty five to thirty five, thirty five to forty five, fifty five അങ്ങനെ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഈ പറഞ്ഞതിൽ ഒരു ലിഫ്റ്റ് കാണും. ഈ പറയുന്ന ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് ലാക്സിനകത്ത് വരുന്നത് ഒരു ലിഫ്റ്റ് കാണും, ഒരു കംപ്രസർ കാണും, ഒരു ബൂം കാണും, ഒരു മോട്ടർ കാണും, ബേസിക് സാധനങ്ങളെ കാണത്തുള്ളൂ. പക്ഷേ മേലേക്ക് വരുന്നോളും നമുക്ക് രണ്ട് ലിഫ്റ്റ് ആഡ് ചെയ്യണേ രണ്ട് ലിഫ്റ്റ് ആഡ് ചെയ്യാം. പിന്നെ ലിഫ്റ്റിൽ തന്നെ മൂന്ന് ടൈപ്പ് ലിഫ്റ്റ് ഉണ്ട്. ഇതൊക്കെ എത്ര പേര് പറഞ്ഞു തരുമെന്ന് എനിക്കറിയില്ല. ടി ആർ പി ലിഫ്റ്റ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് ലിഫ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ചേസസ് ലിഫ്റ്റ് വരുന്നുണ്ട്, മൂന്ന് ടൈപ്പ് ലിഫ്റ്റ് വരുന്നുണ്ട്. ഇതും പല റേറ്റിലും പല ക്വാളിറ്റിയിലും നമ്മുടെ നാട്ടിൽ അവൈലബിൾ ആണ്. നമ്മളെ വിളിക്കുന്നവരത്ത് നമ്മൾ ഓപ്പണായിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇത് പല ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ലിഫ്റ്റുകളും ആൾക്കാർ പറയുന്നത് പ്രീമിയം ലിഫ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് തനി ലോക്കൽ ലിഫ്റ്റുകൾ സെയിൽ ചെയ്യുന്നത്. ഇത് എത്ര പേര് മനസ്സിലാക്കി എടുക്കുന്നു എന്നറിയില്ല. നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നത് എത്ര പൈസ കുറച്ച് ഗ്യാരേജ് തീർക്കാം. ഇത് വരുന്ന പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂച്ചറിൽ ഓരോരോ മെയിൻ്റനൻസ് ആയിക്കോട്ടെ, സർവീസിൻ്റെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഈ ലിഫ്റ്റിൻ്റെ ക്വാളിറ്റി ആയിക്കോട്ടെ, ഇത് തുരുമ്പെടുത്ത് പോകുന്നതായിക്കോട്ടെ, അങ്ങനെ അങ്ങനെ നല്ല സാധനം വാങ്ങിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടിലേക്ക് പോകും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും നല്ല സാധനം എടുക്കാൻ പ്രിഫർ ചെയ്യുന്നത്. ഞാനിപ്പോൾ പ്രൈസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ക്വാളിറ്റി കുറച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇപ്പോൾ നിന്നെ നിങ്ങളെ ബാധിക്കത്തില്ല. അത് പ്രശ്നം ബാധിക്കുന്നതെന്ന് വെച്ചാൽ എന്നെയാണ്. ഒരു ത്രീ ഇയേഴ്സ് ഫോർ ഇയേഴ്സ് കഴിയാൻ നേരം ഇതിൻ്റെ പിന്നുള്ള പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. ഒരു ടു പോയിൻറ്റ് ഫൈവ് ഇയർ തൊട്ട് ഇതിൻ്റെ പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. അപ്പോൾ അപ്പോഴത്തേക്കും എന്താ പറയുന്നത്, ഓരോരുത്തർ പറഞ്ഞു തുടങ്ങും ഞാൻ അന്ന് പർച്ചേസ് ചെയ്തതാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണെന്ന് പറഞ്ഞു തുടങ്ങും. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ല ക്വാളിറ്റി മെഷീൻസ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് വരുന്ന ആൾക്കാർ ഞാൻ എത്ര രൂപയുടെ ഗ്യാരേജ് തുടങ്ങണം എന്നൊരു ക്വസ്റ്റ്യനാണ്. നിങ്ങൾ റൂറൽ ഏരിയ ആണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മൊത്തത്തിൽ നിങ്ങൾ എത്ര വണ്ടിയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പത്ത് വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പതിനഞ്ച് മുതൽ ഈ ഇരുപത്തഞ്ച് രൂപ വരെയുള്ള സ്റ്റാൻഡേർഡ് രീതിയാണ് പറയുന്നത്. തട്ടിക്കൂട്ട് സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പതിനഞ്ച് പത്ത് വണ്ടി പന്ത്രണ്ട് പതിനഞ്ച് വണ്ടി വരെ കഴുകാൻ വേണ്ടിയിട്ട് എങ്ങനെ വേണേലും സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്റ്റാൻഡേർഡായിട്ട് ഒരു പത്ത് വണ്ടി പതിനഞ്ച് വണ്ടിക്ക് അകത്താണെന്നെങ്കിൽ ഞാൻ ഈ പറഞ്ഞ ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫൈവിനകത്തുള്ള പാക്കേജ് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. അതല്ല നിങ്ങൾക്കൊരു മുപ്പത് കാർ ചെയ്യണം, അപ്പോൾ നിങ്ങൾ ഓൾവേസ് ഈ ലിഫ്റ്റും കൊണ്ടിരുന്നാൽ പറ്റത്തില്ല. ഒരു സെമി ഓട്ടോമാറ്റിക് രണ്ട് ലിഫ്റ്റിൻ്റെ ഗുണം ചെയ്യും. അതായത് ഒരു ലിഫ്റ്റുള്ള ബേയിൽ ഒരു പത്ത് വണ്ടിയാണ് ചെയ്തിറങ്ങുന്നത് ഒരു ദിവസം ചെയ്തിറങ്ങുന്നതെന്നുണ്ടെങ്കിൽ സെമി ഓട്ടോമാറ്റിക്കിനകത്ത് ഇരുപത്തിമൂന്ന് വണ്ടി വരെ നമുക്ക്, ഇരുപത്തിമൂന്നല്ല അതിൽ കൂടുതൽ ചെയ്യാൻ പറ്റും. എങ്കിൽ പോലും ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് വണ്ടികൾ അടുപ്പിച്ച് ഈ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് അണ്ടർ ബോഡി ചെയ്തിറങ്ങാൻ പറ്റും. അത് അപ്പം നിങ്ങൾ നോർമലി ഒരുപാട് വണ്ടികൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഓട്ടോമാറ്റിക്കും ഒരു സെമി ഓട്ടോമാറ്റിക്കും ഒരു ലിഫ്റ്റിലേക്കും പോവുക. കൂടുതൽ ആൾക്കാരും ഒരു ഒരു മീഡിയം റേഞ്ച് എന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു സെമി ഓട്ടോമാറ്റിക്കും ഒരു ലിഫ്റ്റും വെച്ച് ചെയ്യുന്നതാണ്. അത് നമുക്കൊരു ഒരു സെമി ഓട്ടോമാറ്റിക് ബേ, ഒരു ലിഫ്റ്റ് ബേ, രണ്ട് vacuum bay, office, bathroom, pump room എന്നൊക്കെ എന്ന് പറയുന്ന അതൊരു നമുക്ക് തേർട്ടി ഫൈവ് റേഞ്ച് പ്ലസ് ഒരു ത്രീ മൈനസ് ഒരു ത്രീ എപ്പോൾ വേണമെങ്കിലും വരാം. അപ്പോൾ ഈ പറയുന്ന ഒരു തേർട്ടി ഫൈവ് ലാക്സ് റേഞ്ചിലൊക്കെ നമുക്ക് അതും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. വീണ്ടും പറയുന്നു, ഇതേ സാധനം തന്നെ നമുക്ക് അഞ്ച് ലക്ഷം രൂപ കുറച്ചും ചെയ്യാം. നല്ല പ്രീമിയമായിട്ട് ഈ പറയുന്ന ഫോർട്ടിയിലോട്ടും പോകാം, അത് തേർട്ടിയിലോട്ടും വരാം. അത് നിങ്ങളുടെ ചോയ്സാണ്. ടൈൽ ആഡ് ചെയ്യണോ, അതുപോലെ തന്നെ ഫ്ലോറിൻ്റെ കോൺക്രീറ്റ് ആഡ് ചെയ്യണോ. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന സ്റ്റീൽ ആയിക്കോട്ടെ, അപ്പോളോടെ സ്റ്റീലാണ് യൂസ് ചെയ്യുന്നത്, ഷീറ്റ് ജിൻഡാൽ അല്ലെ ജെ എസ് ഡബ്ല്യുവിൻ്റെ ഷീറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ക്വാളിറ്റി ഈ പറയുന്ന ഇലക്ട്രിക്കൽ ആയിക്കോട്ടെ, പ്ലംബിംഗ് ആയിക്കോട്ടെ, ഇതെല്ലാം വാറണ്ടി ഉള്ള കാര്യങ്ങളാണ്, മെറ്റീരിയൽസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ എപ്പോഴും ഞാൻ ചെയ്യുന്ന എല്ലാം ക്വാളിറ്റിയിൽ നല്ലപോലെ ഒരു കോംപ്രമൈസും വരാത്ത രീതിയിൽ നല്ലപോലെ ഫോക്കസ് ചെയ്തിട്ട് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാത്ത രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഇപ്പോൾ അഞ്ച് വർഷം മുന്നേ ചെയ്ത ഗ്യാരേജ് ഇപ്പോൾ പോയാലും ഒരുവിധം എന്താ പറയുന്നത് പുതിയതുപോലെ തന്നെ ഇരിക്കുന്നത്. ആ ഒരു ക്വാളിറ്റി ഈ വാൾ ടൈല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ആഡ് ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു പ്രശ്നം ആ ഒരു പ്രശ്നമല്ല, ആ ഒരു ഡൗട്ട് എല്ലാവർക്കും ക്ലിയർ ആയി കാണും. ഏതൊക്കെ റേഞ്ച് ആ പിന്നെ തേർട്ടി കാസ്റ്റ് അല്ലെങ്കിൽ ഒരു twenty five to forty cars ചെയ്യേണ്ടവർ semi ഓട്ടോമാറ്റിക്കിന് പകരം ഫുള്ളി ഓട്ടോമാറ്റിക് ചെയ്യാം. അതൊക്കെ ഓപ്ഷനില്ല, ഓരോരുത്തരുടെ ഓപ്ഷനില്ല. പിന്നെ നമ്മുടെ ഫുള്ളി ഓട്ടോമാറ്റിക്കിൽ നമ്മൾ ബ്രഷ് ആഡ് ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിക്കകത്ത് നമ്മൾ നോർമലി ഈ പറയുന്ന മൈക്രോ ഫൈബർ ക്ലോത്ത് വെച്ച് കഴുകുമ്പോഴേ ഈ വണ്ടിക്കകത്ത് സ്വേൾ മാർക്സുകൾ വരുന്നുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ കൈ കൊണ്ട് ചെയ്തിട്ടേ മാർക്ക് വരുന്നു. അപ്പോൾ ഈ പറയുന്ന ബ്രഷ് കിടന്ന് ഈ അത്യാവശ്യം നല്ല ആർ പി എമ്മിൽ ചുറ്റിക്കൊണ്ടിരിക്കാൻ നേരം ഈ ഒരു വണ്ടി നാല് പ്രാവശ്യം കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് മൊത്തം മാർക്സ് ആയിരിക്കും. ഇപ്പോൾ നമുക്ക് നോർമലി ഇങ്ങനെ കാണാൻ കഴിയില്ല, നല്ലപോലെ ഒന്ന് അടുത്ത് പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വണ്ടിയുടെ സോൾ മാർക്കും കാര്യങ്ങളും കാണാൻ കഴിയും. അപ്പോൾ വണ്ടിക്കൊരു ദോഷം വരുന്ന രീതിയിലൊരു മെഷീൻ ഉണ്ടാക്കണ്ട എന്ന് വെച്ചതുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ബ്രഷ് ആഡ് ചെയ്യാത്തത്. അല്ലാതെ നമ്മുടെ മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ മറന്നു, നമ്മൾ പുതിയ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ ലോഞ്ച് ചെയ്യും. ഇപ്പോൾ ആക്ച്വലി നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത് കോയമ്പത്തൂരാണ്. ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ്റെ വർക്കും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫൈനൽ സ്റ്റേജ് മൊത്തത്തിൽ അതെങ്ങനെ ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ള ഡെവലപ്മെൻറ്റിലാണ്. അപ്പോൾ ഏകദേശം ഒരു ടു ത്രീ മന്ത്സായിട്ട് നമ്മളിതിൻ്റെ പുറകെ തന്നെ ആയിരുന്നു. അപ്പോൾ പണ്ടത്തെ നമ്മുടെ ആ സെമി ഹെക്സഗണൽ ഷേപ്പ് വരുന്ന ആ മെഷീൻ നമ്മൾ നിർത്തുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് ഇപ്പോൾ അത് കോപ്പി അടിച്ച് ഹൈ പ്രഷർ മെഷീൻ എന്ന് പറഞ്ഞ് നാട്ടിൽ വിൽക്കുന്നുണ്ട്. സോ മെയിൻലി നമ്മൾ അത് വൺ ഫിഫ്റ്റി ബാർ പുഷ് ചെയ്യാൻ പറ്റുന്ന മെഷീനാണ് നമ്മൾ ചെയ്തത്. അത് hundred to one fifty bar നമുക്കതിനകത്ത് ബാർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു മെഷീൻ്റെ മെയിൻ ഗുണം എന്തായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് കഴുകി ഇറങ്ങി പോവാം. അതുപോലെ തന്നെ മോസ്റ്റ് മോഡേൺ ഗ്യാരേജ് ആവും നമ്മുടെ നാട്ടിൽ. ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സിസ്റ്റമായിരുന്നു. നമ്മളൊരു two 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 years two point five years ആയിട്ട് നമ്മൾ ആ മെഷീൻ ഏകദേശം ഒരു പത്തിരുപത് മെഷീനോളം നമ്മൾ കേരള ഓൾ കേരള ചെയ്തിട്ടുണ്ട്. അതല്ലാതെ പുറത്തും മെഷീൻസും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പം പറഞ്ഞു വന്നത് പുതിയ എം ഡിസൈനിൽ നമ്മൾ പല റീൽസിലും ഇതിന് മുന്നേ ഉള്ള വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എം ഡിസൈനിലുള്ള മെഷീൻ ഡെവലപ്പായി ഓൾമോസ്റ്റ് അതിൻ്റെ നയൻറ്റി പെർസെൻറ്റേജ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി വന്നതാണ്. അത് ഈ വീഡിയോയിൽ നമ്മൾ ആഡ് ചെയ്യാം, മെഷീനെ പറ്റിയുള്ള വീഡിയോ ആഡ് ചെയ്യാം. ഇതെന്തിനാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതുവരെ ആരും ഒരാളുടെ പ്ലാന്റോ അവരവർ ചെയ്യുന്ന പ്ലാന്റോ അല്ലെങ്കിൽ ക്വാളിറ്റിയോ അല്ലെങ്കിൽ ഈ പറയുന്ന മെഷീൻ്റെ സ്പെക്കോ കാര്യങ്ങളോ ഒന്നും ഇതേപോലൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയില്ല. അതിനുള്ള ഗട്ട്സ് ആരും കാണിക്കാറില്ല. ഇതിൻ്റെ അടിയിൽ ഇപ്പോൾ കമൻറ്റ് ചെയ്യാൻ കുറേ പേര് വരും, അത് അങ്ങനെ ചെയ്യാമായിരുന്നു ഇങ്ങനെ ചെയ്യാമായിരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളങ്ങ് ചെയ്യുക, അത്രേ ഉള്ളൂ. നമ്മളെ കൊണ്ടാവുന്ന രീതിക്ക് നമ്മൾ മാക്സിമം ചെയ്തു വരുന്നുണ്ട്. അപ്പം ബാക്ക് ഇതിപ്പം വേറൊന്നുമല്ല, നിങ്ങൾ കസ്റ്റമേഴ്സ് മാത്രമല്ല, ഇത് കോമ്പറ്റീറ്റേഴ്സ് നമ്മുടെ കൂടെ ഇതേപോലെ തന്നെ ഈ മാർക്കറ്റിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ ഇത് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ പല അക്കൗണ്ടിൽ നിന്നായിരിക്കും ആൾക്കാർ വന്ന് ഓരോ കമൻറ്റ് ഇടുന്നത്. അപ്പോൾ അവർക്കും ചെറിയൊരു മറുപടി എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ മെഷീൻസ് ഇതാണ്, നമ്മുടെ കാര്യങ്ങൾ ഇതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെഷീൻസ് യൂസ് ചെയ്യാം, ഇഷ്ടമുള്ള രീതിക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ മെഷീനെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. മൊത്തം lift, semi automatic, fully automatic മൂന്ന് ടൈപ്പ് മെഷീൻസാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ലിഫ്റ്റിൽ തന്നെ മൂന്നെണ്ണം ഉണ്ട്. ഈ പറയുന്ന ടി ആർ പി ലിഫ്റ്റ് വരുന്നുണ്ട്, ഇൻബിൽറ്റ് പ്ലാറ്റ്ഫോം വരുന്ന ലിഫ്റ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന ചേസസ് ലിഫ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാം. ഈ ഇത് ബട്ടർഫ്ലൈ ലിഫ്റ്റും അതുപോലെ തന്നെ ഈ പറയുന്ന ചേസസ് ലിഫ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ചേസസ് ലിഫ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടിയുടെ ചേസിൽ വെച്ചിട്ടായിരിക്കും പൊക്കാൻ വരുന്നത്. ടയർ ഊരി നമുക്ക് അണ്ടർ ബോഡി കോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. പിന്നെ ടി ആർ പി ലിഫ്റ്റാണ് വരുന്നതെങ്കിൽ ടയർ റെസ്റ്റ് പ്ലാറ്റ്ഫോം ലിഫ്റ്റ് എന്നാണ് അതിന് പറയുന്നത്. ഈ വണ്ടിയുടെ നാല് ടയറും ഒരു പ്ലാറ്റ്ഫോമിൽ നിർത്തിക്കൊണ്ട് ടയറോട് കൂടി പൊക്കുന്ന ലിഫ്റ്റാണ്. അതിനകത്ത് അണ്ടർ ബോഡി കോട്ട് ചെയ്യാൻ ചെറിയൊരു ബുദ്ധിമുട്ട് കാണും. അതുപോലെ തന്നെ ടയർ ഊരി വണ്ടിയുടെ അണ്ടർ ബോഡി കോട്ട് ചെയ്യാൻ കഴിയില്ല. അപ്പം ഈ ടയർ ഊരി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ലിഫ്റ്റിൽ കഴിയില്ല. തറയിൽ നിൽക്കുന്ന പോലെ മൊത്തത്തിൽ പൊക്കിയെടുക്കുന്നു എന്നൊരു രീതിയാണ് ആ ലിഫ്റ്റിന് വരുന്നത്. പിന്നെ സെമി ഓട്ടോമാറ്റിക് രണ്ട് ടൈപ്പ് മെഷീനാണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മളിപ്പോൾ വെച്ചിട്ടുള്ളതല്ല ഹൈ പ്രഷർ മെഷീനാണ്. അതല്ലാതെ നോർമൽ ഒരു ട്വൻറ്റി ഫൈവ് ബാറിൻ്റെ ഒരു മെഷീനും കൂടെ വരുന്നുണ്ട്. അത് ഏഴര എച്ച് പി പമ്പിൽ വർക്ക് ചെയ്യുന്ന നോർമൽ മെഷീനാണ്. അതാണ് ഈ വർഷങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെല്ലാം ഉള്ളത്. അത് ഞാൻ എൻ്റർടൈൻ ചെയ്യാത്തത് വണ്ടിയുടെ അടി വൃത്തിയാവില്ല, അതുകൊണ്ടാണ്. പിന്നെ എനിക്കൊരു സെമി ഓട്ടോമാറ്റിക് ഉണ്ടെന്ന് നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ആ മെഷീൻ അത്രയും പൈസ മുടക്കി വെക്കുക. പിന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്കിലേക്കാണ് പോകുന്നത്. ഫുള്ളി ഓട്ടോമാറ്റിക്കും ഈ പറയുന്ന രണ്ട് ടൈപ്പിലുണ്ട്. നമുക്ക് നോർമൽ മെഷീൻ ഈ പറയുന്ന ട്വൻറ്റി ഫൈവ് ബാറിൻ്റെ മെഷീനും ഉണ്ട്, അതുപോലെ തന്നെ ഈ പറയുന്ന hundred bar hundred to one fifty push ചെയ്യാൻ പറ്റുന്ന പ്രഷർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മെഷീനും ഉണ്ട്. ഇത്രയും നാൾ ചെയ്തുകൊണ്ടിരുന്ന ഫുള്ളി ഓട്ടോമാറ്റിക് മുന്നേ ഇട്ട വീഡിയോയിലുള്ള ആ ഫ്രെയിമൊക്കെ മാറ്റി എം ഡിസൈനിൽ ചെയ്യുന്ന മെഷീൻ നിങ്ങളെ ഇന്ന് കാണിക്കുകയും കൂടെ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിക്കാൻ കൂടിയിട്ടാണ് ഇന്ന് നമ്മൾ കോയമ്പത്തൂരേക്ക് വന്നത്. സോ നമുക്ക് ഒരു പ്ലാന്റ് മധുരയിലും കൂടെ ഉണ്ട്. അപ്പോൾ ഉടനെ തന്നെ മധുരയിലുള്ള പ്ലാന്റിൻ്റെ വീഡിയോയും കാര്യങ്ങളും നമ്മൾ ഉടനെ കാണിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ semi automatic high pressure machine പതിനഞ്ച് എച്ച് പി മോട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. സെവൻ പോയിൻറ്റ് ഫൈവ് എച്ച് പിയുടെ രണ്ട് മോട്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. എ ആറിൻ്റെ ഒറിജിനൽ പമ്പുകളാണ് നമ്മളെല്ലാം യൂസ് ചെയ്യുന്നത്. നമ്മൾ ഇതുവരെ ലോക്കൽ പമ്പുകളൊന്നും ആർക്കും കൊടുത്തിട്ടില്ല. എ ആറിൻ്റെ പമ്പുകളാണ് കൊടുത്തേക്കുന്നത്. ഈ എ ആറിൽ തന്നെ ആർ കെ എന്ന് പറയുന്ന സീരീസും ആർ സി എന്ന് പറയുന്ന സീരീസും ഉണ്ട്. ഇത് രണ്ടും രണ്ട് ടൈപ്പാണ്, ക്വാളിറ്റി വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ആർ കെ സീരീസ് പമ്പ് മാത്രമേ കൊടുക്കാറുള്ളൂ. Made in Italy, assembled in Italy pump. അതുപോലെ തന്നെ ഒരുപാട് റെപ്ലിക്ക ഈ എ ആറിൻ്റെ പമ്പുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് സൂക്ഷിക്കുക. ഇപ്പോൾ ഒരാൾ ഒരു പമ്പിന് അയ്യായിരം രൂപ കുറച്ച് തന്നു, പതിനായിരം രൂപ കുറച്ച് തന്നു, അല്ലെങ്കിൽ പതിനയ്യായിരം രൂപ കുറച്ച് തന്നു എന്ന് പറയുമ്പം ഇത് വിൽക്കുന്ന ആൾ ഒരിക്കലും ഈ പറയുന്ന ഒറിജിനലാണ് തരണം എന്നുള്ളതില്ല. അപ്പോൾ പല മെഷീൻസും നിങ്ങൾ ചൂസ് ചെയ്യാൻ നേരം അങ്ങനെ ചൂസ് ചെയ്യുക. അതുപോലെ തന്നെ ഒരിക്കലും ഒരു തുച്ഛമായ ലാഭത്തിന് വേണ്ടി മെഷീനുള്ള കാര്യത്തിൽ ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷെഡിൽ കോംപ്രമൈസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ അതിനകത്ത് ചെയ്യുന്ന ടൈല് അങ്ങനെയുള്ള കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യാം. അല്ലാതെ ഒരിക്കലും അവിടെ ചെയ്യുന്ന ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മെഷീൻസ്, ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് മെഷീൻ എടുത്താലും ആരുടെ കയ്യിൽ നിന്ന് മെഷീൻ എടുത്താലും ഇനി നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മെയിനായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം അവിടെ യൂസ് ചെയ്യുന്ന മെഷീൻ, അവിടെ യൂസ് ചെയ്തേക്കുന്ന ഇലക്ട്രിക്കൽ ഐറ്റംസ്, പ്ലംബിംഗ് പ്ലംബിങ് കാര്യങ്ങൾ, അതുപോലെ തന്നെ നല്ല അറിയാവുന്ന നോളജുള്ള ആൾക്കാരെ ഇലക്ട്രീഷ്യനെയും പ്ലംബറേയും വെച്ച് തന്നെ ചെയ്യുക. ഇതാണ് എനിക്ക് നിങ്ങൾ ഈ കാർ വാഷ് തുടങ്ങുന്ന ആൾക്കാർക്ക് പറയാനുള്ളത്. അപ്പോൾ ബാക്കിയുള്ള മെഷീനെ കാര്യം പറ്റി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്, ഏത് ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കുന്നതെന്ന് ഫോർ the first time എനിക്ക് തോന്നുന്നു വേറെ ആരും ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു കേരളത്തിൽ നിന്ന്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അടുത്തായിട്ടുള്ളൊരു മെയിൻ കാര്യം പറയാനുള്ളത് ലോണിനെ പറ്റിയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ലോൺ ചെയ്യുന്നവർ കൊടുക്കുന്നുണ്ടോ, ഇ എം ഐ ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ലോൺ ചെയ്യുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ P M E G P loan എന്നാണ് അതിൻ്റെ ആ ലോണിൻ്റെ പേര് വരുന്നത്. അപ്പോൾ P M E G P സ്കീമിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ടെൻ ലാക്സ് വരെയുള്ള ലോൺ നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. പിന്നെ ഈ സെമി ഓട്ടോമാറ്റിക് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻസിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ അപ് ടു ട്വൻറ്റി ലാക്സ് വരെ. ഇത് പലർക്കും അറിയില്ല. എല്ലാവരും വിചാരിച്ചേക്കുന്നത് ഈ P M E G P loan എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം രൂപയാണ് കൊളാട്രൽ ഇല്ലാതെ ചെയ്യുന്നതെന്നാണ്. അല്ല, ഇരുപത് ലക്ഷം രൂപ വരെ കൊളാട്രൽ ഇല്ലാതെ ചെയ്യാൻ കഴിയും. നമ്മുടെ കമ്പനി ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് പ്രത്യേക ഒരു വിങ്ങാണ്. അപ്പോൾ പലരും ചോദിക്കും, എന്നെ വിളിക്കുന്നവർ ചോദിക്കുന്നുണ്ട് എത്ര ഇ എം ഐ അടയ്ക്കണം, അതുപോലെ തന്നെ ലോൺ കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പോൾ അത് ലോണിൻ്റെ ടീമാണ്. ലോണിൻ്റെ ടീമിനെ നമ്മൾ നോർമലി കോൺടാക്ട് ചെയ്യാൻ പറ്റും. ലോണിൻ്റെ ടീമിന് നമ്പർ കൊടുക്കുക, അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമറിൻ്റെ നമ്പർ കൊടുക്കുക, അവർ ലോൺ ടീമിനെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ സിബിൽ സ്കോറും നിങ്ങളുടെ സിബിൽ സ്കോറും അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും നിങ്ങൾക്ക് വരുന്ന ലോണിൻ്റെ കാര്യം, അതുപോലെ തന്നെ ഇ എം ഐ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വരുന്നത്. ഓരോ കസ്റ്റമേഴ്സിനും ഓരോ രീതിക്കായിരിക്കും ലോണിൻ്റെ സ്കീമും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളുടെ സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ ചെയ്യാൻ പറ്റും. അപ് ടു ട്വൻറ്റി ലാക്സ് വരെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ ഒരു ട്വൻറ്റി ഫൈവ് ലാക്സിൻ്റെ ഗ്യാരേജ് പണിയാനുള്ള ഒരാൾക്ക് കയ്യിലൊരു ഏഴെട്ട് ലക്ഷം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഈ ബേസിക് ഗ്യാരേജ് പണിയുന്നവർക്ക് ട്വൻറ്റി ലാക്സ് ഒരിക്കലും കിട്ടില്ല. അത് ടെൻ ലാക്സ് വരെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ മെഷീനറീസിന് മാത്രമാണ് ലോൺ കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഓട്ടോമാറ്റിക് മെഷീൻസിലേക്ക് പോകുന്നവർക്ക് നമുക്ക് ട്വൻറ്റി ലാക്സ് വരെ ചെയ്യാൻ കഴിയും. സോ അപ്പോൾ അത് കണക്കാക്കി പറയാം. അപ്പോൾ നിങ്ങളൊരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി ഫൈവ് ലാക്സാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ടെൻ ലാക്സ് വരെ നിങ്ങൾക്ക് അതിനകത്ത് ലോൺ നമുക്ക് ചെയ്തു തരാൻ കഴിയും. അല്ല നിങ്ങൾ ഈ പറയുന്ന thirty lakhs, forty lakhs, fifty lakhs അങ്ങനെയൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ നമുക്ക് ട്വൻറ്റി ലാക്സ് വരെ ലോൺ ചെയ്തു തരാൻ കഴിയും. അതുപോലെ തന്നെ അടുത്ത ഒരു വലിയ ഡൗട്ടാണ് ഫ്രാഞ്ചൈസിയുടെ കാര്യം. ഫ്രാഞ്ചൈസി ചോദിക്കുന്നവർക്ക് മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഫ്രാഞ്ചൈസിയുടെ കാര്യം എപ്പോഴും പുഷ് ചെയ്യാറുമില്ല. താല്പര്യമുള്ളവർ മാത്രം, നമ്മുടെ ബ്രാൻഡിനെ ട്രസ്റ്റ് ചെയ്യുന്നവർ മാത്രം എടുത്താൽ മതി എന്നുള്ള രീതിക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഹൺഡ്രഡ് പെർസെൻറ്റ് പേയ്മെൻറ്റും നിങ്ങളുടെ സൈഡിൽ നിന്ന് തന്നെയാണ്. പലരും നമ്മൾ ചോദിക്കുന്നുണ്ട് ഫ്രാഞ്ചൈസി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പേയ്മെൻറ്റ് നമ്മൾ സ്ഥാപനം ഇട്ട് കൊടുക്കുവാണോ എന്ന് ചോദിക്കുന്നുണ്ട് സ്ഥലം തന്നിട്ട്. അങ്ങനല്ല, നിങ്ങൾ സ്ഥലം തരിക, നിങ്ങൾ കൺസ്ട്രക്ഷനുള്ള പേയ്മെൻറ്റ് തരിക, നമ്മളിത് ഫുൾ പണി തീർത്ത് തരും. ഫ്രാഞ്ചൈസി വേണ്ടവർക്ക് നമുക്കൊരു ഫീസ് തന്നാൽ അത് നടത്താനുള്ള സ്റ്റാഫിൻ്റെ ട്രെയിനിങ്, അതുപോലെ തന്നെ കെമിക്കൽ, അതുപോലെ തന്നെ അതെങ്ങനെ നടത്തേണ്ടതെന്നുള്ളൊരു ട്രെയിനിങ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതാണ് മാർക്കറ്റിങ്. അതുപോലെ തന്നെ എന്ത് സപ്പോർട്ടും, അതായത് നമുക്ക് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾക്ക് എന്ത് സപ്പോർട്ട്, ഡൗട്ട്, കാര്യങ്ങൾ, സെയിൽ കുറവോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ഒരു റെമഡി പറഞ്ഞു തരും, സൊല്യൂഷൻ പറഞ്ഞു തരും എന്നുള്ള രീതിക്കാണ് നമ്മൾ ചെയ്തു പോകുന്നത്. അല്ല ഇപ്പോൾ നിങ്ങളുടെ പേരിൽ തന്നെ കാർ വാഷ് തുടങ്ങാനാണ്, അതാണ് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫ്രാഞ്ചൈസി ചോദിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. ഇപ്പം നിങ്ങളുടെ പേരിൽ തന്നെ ഒരു ഗ്യാരേജ് തുടങ്ങണം എന്നാണെന്നുണ്ടെങ്കിൽ അത് ലാൻഡ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് മൂന്ന് പേയോ നാല് പേയോ അഞ്ച് പേയോ വാട്ടെവർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് പണിഞ്ഞു തരാൻ നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ നമ്മൾ പ്ലാനിലാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇത്രയും നാൾ നോക്കിയിരുന്ന എം ഡിസൈൻ. കുറേ ഞാനും എക്സൈറ്റഡ് ആയിരുന്നു ഇത് വർക്ക് തീർന്നു വരുമ്പോൾ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ നേരത്തെ നമ്മൾ ആ ഞാൻ ഫോട്ടോയിൽ കാണിക്കാം, ആഡ് ചെയ്യാം. നേരത്തെ നമ്മുടെ ഡിസൈൻ ഈ ഒരു രീതിക്ക് ഈ ഫോട്ടോയിൽ കാണുന്ന രീതിക്കായിരുന്നു. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഡിസൈനിലേക്ക് മാറ്റാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻലി ഇത് ഒരുപാട് പേര് ആ ഡിസൈൻ കോപ്പി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മോർ ദാൻ നാല് ഫോർ ഓർ ഫൈവ് അഞ്ച് കമ്പനികൾ അതേ ഡിസൈൻ കോപ്പി ചെയ്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ പണ്ട് മുതലേ നമ്മളാരെയും കോപ്പി അടിക്കാൻ പോയിട്ടില്ല. സോ അപ്പോൾ അത് നമുക്കെന്ന് പറഞ്ഞൊരു യുണീക്ക് ഡിസൈൻ വേണമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു എം ഡിസൈൻ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മൾ മൊത്തത്തിൽ ഇപ്പോഴേ വീഡിയോ വിടാത്തതെന്ന് വെച്ചാൽ നിലവിൽ നമ്മൾ ഇത് ലോഞ്ച് ചെയ്യുന്നതിന് മുന്നേ കോപ്പി അടിച്ച് ചെയ്യാൻ ആൾക്കാരുള്ളൊരു ഫീൽഡാണിത്. സോ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നതേ ഉള്ളൂ. സോ ഈ ഒരു ഡിസൈൻ നമ്മൾ അടുത്ത ഗ്യാരേജിൽ ലോഞ്ച് ചെയ്യാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നമ്മുടെ നാദാപുരം സൈറ്റിലായിരിക്കും നമ്മൾ ഫസ്റ്റ് ഇത് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെഷീൻസിൽ മൊത്തത്തിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, ഈ ഫ്രെയിമിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, നോസിൽസിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, മോട്ടറിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്, പമ്പിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. സോ അങ്ങനെ മൊത്തം നമ്മൾ ഇത്രയും നാൾ കണ്ട ആ ഒരു ഡിസൈനും കാര്യങ്ങളും അല്ലാതെ മൊത്തം പുതിയൊരു രീതിക്കായിരിക്കും നമ്മുടെ ഓട്ടോമാറ്റിക് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻ വരുന്നത്. അതേപോലെ തന്നെ സെമി ഓട്ടോമാറ്റിക്കിൻ്റെ നോസിൽസും പമ്പ്സും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് തൊട്ട് നമുക്ക് മൊത്തത്തിൽ, അതായത് നേരത്തെ കണ്ടുകൊണ്ടിരുന്ന മെഷീൻസ് മൊത്തത്തിൽ നമ്മൾ മാറ്റി, നമ്മുടെ കളർ ആയിക്കോട്ടെ, തീം ആയിക്കോട്ടെ, ഡിസൈൻ ആയിക്കോട്ടെ, മൊത്തത്തിൽ മാറ്റിയായിരിക്കും നമ്മൾ ഇറങ്ങുന്നത്. ഈവൻ ലിഫ്റ്റിൽ പോലും നമ്മൾ ക്വാളിറ്റിയിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സിലിണ്ടറിൽ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അങ്ങനെ കുറേ കുറേ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പം ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് മുതൽ നമ്മുടെ കയ്യിൽ നിന്ന് ഗോസിസ് ഗാരേജിൻ്റെ മെഷീൻസിന് പ്രത്യേക ഒരു യുണീക്നെസ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. എവിടെ പോയാലും ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എവിടെ പോയാലും നമ്മുടെ മെഷീൻസ് കണ്ടാൽ നിങ്ങൾക്ക് പ്രത്യേകം മനസ്സിലാവുന്ന രീതിക്കായിരിക്കും നമ്മളിത് കോൺഫിഗർ ചെയ്തേക്കുന്നത്. അപ്പോൾ ബാക്കി ഇവിടെ വെൽഡിങ് നടക്കുന്നുണ്ട്, അതുപോലെ കട്ടിങ് നടക്കുന്നുണ്ട്. അങ്ങനെ ബാക്കിയുള്ള കാര്യങ്ങൾ, ലിഫ്റ്റിൻ്റെ പലതരം ലിഫ്റ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പ്ലാന്റിനുള്ളിലാണുള്ളത്. അപ്പോൾ ഇവിടെ കുറേ വർക്ക് നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഇരിക്കുന്നതെല്ലാം നമ്മുടെ സെമി ഓട്ടോമാറ്റിക് മെഷീൻസ് ആണ്. അപ്പോൾ ഈ രണ്ട് മെഷീൻ എന്ന് പറയുന്നത് നമ്മുടെ seven point five H P, ഞാൻ പറഞ്ഞില്ലേ സെവൻ പോയിന്റ് ഫൈവ് എച്ച് P വെച്ചിട്ട് ട്വൻറ്റി ടു ബാർ വരുന്ന മെഷീൻ്റെ ആണ് ഈ രണ്ടെണ്ണം ഇരിക്കുന്നത്. അതല്ലാതെ അടുത്ത രണ്ടെണ്ണം വരുന്നത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആ രണ്ട് ബോക്സ് ചെറുതും ഇത് രണ്ടെണ്ണം വലുതുമാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ സെക്കൻഡ് സ്റ്റേജ് വരുമ്പോൾ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ എച്ച് പിയുടെ ഹൈ പ്രഷർ മെഷീൻ വരും. അപ്പോൾ ഇത് രണ്ടെണ്ണം ഹൈ പ്രഷർ ഫിഫ്റ്റീൻ എച്ച് പിയുടേതും ഇത് രണ്ടെണ്ണം സെവൻ പോയിന്റ് ഫൈവ് എച്ച് പിയുടേതും. ഇത് സെവൻ നോസിൽസ് ആണ് വരുന്നത്, ഇത് ഫിഫ്റ്റീൻ നോസിൽസ് വരും. ഇതിന് മുന്നേ ഉള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്യാം. സെവൻ നോസിൽ ഞാൻ അങ്ങനെ കൊടുത്തിട്ടില്ല. പിന്നെ ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ ലോക്കൽ മാർക്കറ്റിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റ് റൺ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മൂന്നാല് ഡീലേഴ്സിന് വേണ്ടിയിട്ട് നമ്മൾ സാധനങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ സെവൻ പോയിന്റ് ഫൈവ് ഒക്കെ നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് വേണ്ടിയിട്ടുള്ള ഓർഡേഴ്സിന് മെയിനായിട്ട് ഞാൻ ഈ പറയുന്ന ഫിഫ്റ്റീൻ നോസിൽ മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ നമ്മുടെ ഈ ഇരിക്കുന്നത് ടി സി ഡബ്ല്യുവിൻ്റെ റൂഫിൻ്റെ പാർട്ടാണ് ഈ ഇരിക്കുന്നത്. ടി സി ഡബ്ല്യു എന്ന് വെച്ചാൽ ടച്ച്ലെസ് കാർ വാഷിൻ്റെ. അതല്ലാതെ പിന്നെ നമുക്കിവിടെ കംപ്രസർ ഇരിപ്പുണ്ട്. ഇത് three hundred litre, two twenty litre, അങ്ങനെ കംപ്രസർ പല ഇതിൽ സ്പെക്കിൽ ഇരിപ്പുണ്ട്. Three H P, five H P, seven point five H P, ten H P എന്നുള്ള രീതിയിൽ ഇരിപ്പുണ്ട്. പിന്നെ ഈ വരുന്നത് ലിഫ്റ്റിൻ്റെയാണ്. ഇത് ഈ വലിയ സിലിണ്ടർ കാണുന്നതെന്ന് വെച്ചാൽ ഫൈവ് ടൺ ലിഫ്റ്റിൻ്റെയാണ്. പിന്നെ ഈ ചെറുത് കാണുന്നതെല്ലാം നമുക്ക് ഫോർ ടൺ ലിഫ്റ്റിൻ്റെയാണ്. ഇവിടെ കോർണർ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ ബൈക്ക് ലിഫ്റ്റിൻ്റെയാണ്. സോ ഇതൊക്കെയാണ് നമ്മളിവിടെ മാനുഫാക്ചർ ചെയ്യുന്നത്. പുറത്ത് ഓട്ടോമാറ്റിക്കിൻ്റെ എല്ലാം പുറത്ത് ഓപ്പൺ ആയിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഈ ലിഫ്റ്റിൻ്റെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളും എല്ലാം പുറത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് സാമ്പിൾ കാണിച്ചു തരാം. സോ അങ്ങനെയൊക്കെയാണ് വരുന്നത്. പിന്നെ നമ്മുടെ ഓട്ടോമാറ്റിക് മെഷീൻ്റെ മോട്ടറുകളും കാര്യങ്ങളെല്ലാം ചെറിയ പെയിൻറ്റിങ് പരിപാടി കാര്യങ്ങളെല്ലാം ആണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഇതേപോലെ എത്ര പേര് വീഡിയോ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ കാണിച്ചു തരുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരാം, ക്വാളിറ്റി ചെക്ക് ചെയ്യാം, അങ്ങനെ നിങ്ങൾക്ക് കൊണ്ടുപോകാം. അപ്പം നിലവിൽ കേരളത്തിൽ മാനുഫാക്ചറിങ് പ്ലാന്റ് പ്ലാന്റിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ഏതെങ്കിലും സ്ഥലത്ത് സ്ഥലത്ത് പണിഞ്ഞിട്ട് ഷോറൂമിൽ കൊണ്ടുവച്ചേക്കുന്ന വന്ന് ഡീലർഷിപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് കൊണ്ടുതരുന്നത്. പ്ലാന്റിൽ വന്ന് ഇതേപോലെ ഒരു വീഡിയോ നിങ്ങൾ കണ്ട് കാണത്തില്ല. സോ ഇതൊക്കെയാണ്. പിന്നെ ഈ ഈ കിടക്കുന്നതെല്ലാം ഓട്ടോമാറ്റിക് മെഷീൻ്റെ പാർട്ടുകളാണ്, ആമിൻ്റെ പാർട്ടുകളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊരു സെമി ഓട്ടോമാറ്റിക് മെഷീൻ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഫുള്ളി ഓട്ടോമാറ്റിക്കിൻ്റെ റെയിലും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഫുള്ളി ഓട്ടോമാറ്റിക്കിൻ്റെ ഡിസൈൻ ദാ ഇങ്ങനെ വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എം ഡിസൈനിലാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ വെച്ച് കാണിക്കാം. ആ ഒരു വീഡിയോ കൂടെ ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ അങ്ങോട്ടേക്ക് പോവാം. അതുപോലെ തന്നെ പുറത്തേക്ക് ലിഫ്റ്റ് ഇരിപ്പുണ്ട്. ഫോർ പോയിന്റ് ഫൈവ് മീറ്ററിന്റെ ലിഫ്റ്റ് ഇരിപ്പുണ്ട്, ത്രീ പോയിന്റ് ഫൈവ് മീറ്ററിന്റെ ലിഫ്റ്റ് ഇരിപ്പുണ്ട്. കാറ് മാത്രമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ three point five metre lift എടുത്താൽ മതി. അല്ല നിങ്ങൾക്ക് കുറച്ച് ഹെവി വണ്ടിയും എല്ലാം ചെയ്യാനുണ്ട്, ട്രാവലറും എല്ലാം ചെയ്യാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ബാക്കിലിരിക്കുന്ന ഈ പറയുന്ന four point five metre lift നിങ്ങൾ ചൂസ് ചെയ്യുക. രണ്ട് ലിഫ്റ്റ് വെച്ചാൽ ചെയ്യാൻ പോകുന്നതെങ്കിൽ ഒരു ഫോർ പോയിന്റ് ഫൈവ് മീറ്ററും ഒരു ത്രീ പോയിന്റ് ഫൈവ് മീറ്ററും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്.
അപ്പം നിലവിൽ കാർ വാഷിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹൈ പ്രഷർ ചെയ്യുന്നുണ്ട്, ലോ പ്രഷറിൻ്റെ അതായത് സെവൻ പോയിന്റ് ഫൈവ് എച്ച് പിയുടെ ചെയ്യുന്നുണ്ട്, ട്വൻറ്റി ടു ബാറിൻ്റെ ചെയ്യുന്നുണ്ട്, വൺ ഫിഫ്റ്റി ബാറിൻ്റെ ചെയ്യുന്നുണ്ട്. നിലവിൽ ഈ എം ഡിസൈനിലെ മെഷീൻ ഇറങ്ങുമ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ഹൈ പ്രഷർ മെഷീൻ നമ്മളായിരിക്കും കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ ഇതിനു മുന്നേ ഞാൻ ചെയ്തിരുന്ന മെഷീൻ്റെ മൂന്നിരട്ടി ബെറ്ററായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ പമ്പിൽ ബെറ്ററായിട്ട് ഉള്ള പമ്പാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ നോസിൽസിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പാനൽ ബോർഡ് മൊത്തമായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. അതുപോലെ ഓരോ ഓപ്ഷൻസ് ഇനിയിപ്പോൾ ഒരു പ്രീമിയം ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ പാനൽ ബോർഡിൽ ടച്ചും കൂടെ ആഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളത് വരെ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ നോർമൽ കൊടുക്കുന്ന കോസ്റ്റിൽ കൊടുക്കാൻ പറ്റില്ല, അത് കുറച്ച് കോസ്റ്റ് എഫക്റ്റീവ് ആക്കാൻ നോക്കുന്നുണ്ട്. ബട്ട് അത് അതിൻ്റെ കുറച്ച് ഡീലേഴ്സിനെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ടച്ച് സ്ക്രീനിൻ്റെ ആളുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടെ കുറച്ച് കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ടച്ച് സ്ക്രീൻ വരുന്ന ആദ്യത്തെ ഈ പറയുന്ന ഹൈ പ്രഷർ മെഷീൻ നമ്മുടേതായിരിക്കും ഇന്ത്യയിലെ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം ഇതിപ്പോൾ ഏകദേശം ഇതിപ്പോൾ നമ്മൾ കാണിക്കാനുള്ള കാര്യം ഇത് നോർമലി ആരും കാണിക്കാത്തതാണ്. ഇതിപ്പോൾ നമ്മൾ വന്നാൽ പോലും ഒരുപാട് കാര്യങ്ങളൊന്നും കാണിക്കാനും പറ്റില്ല. കാര്യം നമ്മുടേതായിട്ടുള്ള ബിസിനസ് സീക്രട്ടുകൾ പല സ്ഥലത്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ഇത് കാണിക്കാനരുതെന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. ഞാനിപ്പോൾ ഇവിടെ വന്ന് ഇത്രയും കാര്യങ്ങൾ കാണിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ എഫേർട്ട് ഇട്ട് നമ്മൾ ഓരോന്ന് പറഞ്ഞു കൊടുത്തിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. സോ ഇതൊക്കെയാണ് പ്ലാനിലുള്ള കാര്യങ്ങൾ. കംപ്രസർ ഉണ്ട്, പിന്നെ വാക്വം മെഷീനും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യമില്ല. അതെല്ലാം നമുക്ക് ഇൻബിൽട്ട് പണിത് വരുന്നതാണ്. അത് നമ്മൾ ഇവിടെ അസംബിൾ ചെയ്യുന്നതേ ഉള്ളൂ. ബാക്കി അതിൻ്റെ സ്പെയർ എല്ലാം വരുന്നുണ്ട്, ജസ്റ്റ് അസംബ്ലിങ്ങേ ഉള്ളൂ. അത് വേറൊരു സ്ഥലത്താണ് ചെയ്യുന്നത്. അപ്പോൾ അതും പറ്റുവാണെന്നുണ്ടെങ്കിൽ ടൈം ഓൾറെഡി ആയി, പറ്റുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമുക്ക് ആ എം ഡിസൈനിലുള്ള മെഷീൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ പോയൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ആ എം ഡിസൈൻ വരുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും നാൾ ഇത് വെളിയിൽ വിടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡിസൈൻ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ഈ ഓരോ റീലും കാര്യമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് കോപ്പി അടിക്കാൻ ഒരുപാട് പേര്, സത്യം പറഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷൻ ഉള്ള ഒരു ഏരിയയാണ് ഈ ഓട്ടോമാറ്റിക് സെക്ടർ. അപ്പോൾ നമ്മളിത് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് ചെയ്യണം, സ്ട്രെങ്ത് ആയിട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു ഡിസൈനിൽ ചെയ്തത്. അപ്പോൾ ഇത് നിലവിൽ ഇതുവരെ ആരും വേൾഡിൽ ചെയ്തിട്ടില്ല. So this is the first time ഇങ്ങനെ ഒരു സംഭവം വരുന്നത്. സോ അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഇനിയിപ്പോൾ പെയിന്റിംഗ് ഉണ്ട്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതേപോലെ ഈ ഒരു ആമ്പ് വരും, അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ അടിയിലാണ് ബാക്കി മെഷീൻ്റെ ബാക്കിയുള്ള പാർട്ടും കാര്യങ്ങളും എല്ലാം വരുന്നത്. സോ നമുക്ക് ഈ ഒരു മെഷീൻ്റെ എന്താ പറയുക ബാക്കി ഫൈനൽ ഔട്ട്ലുക്കിന് വേണ്ടി എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഉറപ്പായിട്ട് നമ്മൾ ഇതിൻ്റെ ഔട്ട്ലുക്കും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നതായിരിക്കും. അപ്പം എക്സൈറ്റഡ് അല്ലേ? ഞാനും എക്സൈറ്റഡ് ആണ്. സോ കുറേ നാൾ വരച്ച് രാത്രിയൊക്കെ ഉറക്കമൊഴിഞ്ഞിരുന്ന് വരച്ചും കളിച്ചും ഒക്കെ എടുത്തൊരു ഡിസൈനാണ്. സോ എന്താവുമെന്ന് നിങ്ങളും പറയുക. ഇതുവരെ കണ്ട്, അതായത് നോർമലി ഏകദേശം ഒരുപാട് ഏകദേശം എട്ട് പത്ത് കമ്പനികൾ സെയിം ഡിസൈൻ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഡിസൈനിലാക്കിയത്. സോ എന്താവുമെന്ന് അറിയില്ല, നമുക്ക് കണ്ടറിയാം.